ലോകകപ്പ് തുടങ്ങാൻ ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിനിടെ നിരവധി പ്രവചനങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശൂർ സ്വദേശി ഒന്നാം ക്ലാസ്സുകാരന്റെ പ്രവചനമാണ് ഇപ്പോൾ വൈറലാകുന്നത്.
എന്നാൽ എനിക്ക് തോന്നുന്നത് ബ്രസീല്, ഫ്രാൻസ്, അർജന്റീന ഈ മൂന്നില് ഏതെങ്കിലും ടീം എടുക്കും.
ഇഷ്ടപ്പെട്ട ടീം പോർച്ചുഗലാണ്. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് കുട്ടിയുടെ മറുപടി ഇങ്ങനെ.
ആദ്യം വേൾഡ് കപ്പാണ് ഇഷ്ട ടീം ഏതാ?
ഇഷ്ട ടീം പോർച്ചുഗൽ.
പോർച്ചുഗൽ. എന്താ പോർച്ചുഗൽ ഇഷ്ടപ്പെടാൻ കാരണം?
പോർച്ചുഗൽ ഇഷ്ടപ്പെടാൻ കാരണം റൊണാൾഡോ ഉണ്ട്.
റൊണാൾഡോ അത്ര ഇഷ്ട?
ആ.
പോർച്ചുഗൽ കപ്പടിക്കുമെന്ന കാര്യത്തിൽ കുട്ടിക്കത്ര വിശ്വാസം പോരാ.
അപ്പൊ പോർച്ചുഗൽ കപ്പ് എടുക്കുന്നാണോ പറയണത്?
കപ്പ് എടുക്കൂല എന്ന് തോന്നുന്നുണ്ട്.
ഒന്നാം ക്ലാസ്സുകാരന്റെ പ്രായത്തിലും പക്വതയിലും കവിഞ്ഞ കഴിവ് എടുത്തു പറയേണ്ട കാര്യമാണ്.
അപ്പൊ എത്ര ഗ്രൂപ്പുകളുണ്ട് വേൾഡ് കപ്പ്?
എ തൊട്ട് എച്ച് വരെ.
അതിൽ ആ ഗ്രൂപ്പിൽ ആരൊക്കെയുള്ളത്?
എ ഗ്രൂപ്പില് ഖത്തർ, ഇക്വഡോർ, സെനഗല്, നെതർലാൻഡ്സ്.
അതിലാരായിരിക്കും ഒന്നാമതെത്താ?
നെതർലാൻഡ്.
ഉറപ്പാണ്. നെതർലാൻഡ് ടീം എങ്ങനെയുണ്ട്?
ടീം സൂപ്പറാ. വാൻഡൈക്ക് ഉണ്ട്, സ്റ്റീവൻ ബെർഗ്വൈൻ ഉണ്ട്, ഫ്രാങ്കി ഡിജോങ് ഉണ്ട്, മെംഫിസ് ഡിപ്പ ഉണ്ട്, ഡംഫ്രൈസ് ഉണ്ട്, ലുക്ക് ഡിജോങ് ഒക്കെ ഉണ്ട്.
പിന്നെ രണ്ടാമതാരെത്താ?
രണ്ടാമത് സെനഗൽ.
സെനഗലെത്തുമോ? മാനെ പരിക്കല്ലേ?
മാനിക്ക് പരിക്കാണ്, പരിക്ക് മാറി വരുമെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ ആരാ ഉള്ളത്?
എന്നിട്ട് എഡ്വേർഡ് മെൻഡിയും ഉണ്ട്, എന്നിട്ട് കൗലിബാലിയും ഉണ്ട്.
അപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട് പിടിച്ചു നിൽക്കും. പിന്നെ ആരാ? ഇക്വഡോറും ഖത്തറും.
അത് ഇക്വഡോർ സാധ്യതയില്ല, ആരും സത്യം പറഞ്ഞില്ല.
പിന്നെ ആരാ ബി ഗ്രൂപ്പിൽ ആരൊക്കെ ഉള്ളത്?
ബി ഗ്രൂപ്പിൽ England, Iran, USA and Wales.
അതിൽ ആരാ ഒന്നാമതെത്താ?
ഒന്നാമത് ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട് ടീം എങ്ങനെയുണ്ട്?
ടീം സൂപ്പറാ.
പറഞ്ഞു.
ഗോൾ കീപ്പറായി പിക്ഫോർഡിനെ കളിപ്പിക്കൂ, പിക്ഫോർഡ് അല്ലെങ്കിൽ റാംസ്ഡെയിലിനെ കളിപ്പിക്കുന്നാണ് തോന്നുന്നത്. എന്നിട്ട്
ഇതിലാരാ നല്ല ഗോളി? ആരാ രണ്ടുപേരില്?
അത് റാംസ്ഡെയിൽ.
അതെ. പിന്നെ?
എന്നിട്ട് കീരൻ ട്രിപ്പിയർ, ഹാരി മാഗ്യർ, എന്നിട്ട് ഇവയ്ക്കുണ്ട്.
ഹാരി മാഗ്വയർ എങ്ങനെയുണ്ട്?
ഹാരി മാഗ്യർ ഒന്നും പറയാനില്ല, സെൽഫ് ഗോൾ മാത്രമേ ഉള്ളൂ.
പിന്നെ ആരൊക്കെയുള്ളത്?
എന്നിട്ട് ജോർഡൻ ഹാൻഡേഴ്സൺ ഉണ്ട്. ആ, ഇവയ്ക്കുണ്ട്. എന്നിട്ട് ഫോർവേഡായി Harry Kane, Bukayo Saka, Sterling.
പിന്നെ അപ്പൊ ആ ഗ്രൂപ്പില് ഇംഗ്ലണ്ട് കടക്കും ഫസ്റ്റ്.
എന്നിട്ട് സെക്കൻഡ് ആ, ഫസ്റ്റ്.
രണ്ടാം സ്ഥാനം ആരൊക്കെ?
രണ്ടാം സ്ഥാനത്ത് വെയിൽസ്.
വെയിൽസില് എങ്ങനെ ടീം എങ്ങനെ?
ആ, സൂപ്പർ ടീമാ. ഗാരറ്റ് ബേൽ ഉണ്ട്, ഡാനിയൽ ജെയിംസ് ഉണ്ട്, നീക്കോ വില്യംസ് ഉണ്ട്, ബെൻ ഡേവിസ് ഉണ്ട്, എന്നിട്ട് ആരോൺ റാംസിക്ക്.
അപ്പോൾ വെയിൽസിനാണ് സാധ്യത. അപ്പോൾ USAക്ക് കാര്യമില്ല.
USAയിലെ പുലിസിച്ചും എന്നിട്ട് സർജിനോ ഡെസ്റ്റ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ദലയാലി കളിക്കാനുണ്ട്, അല്ല കളിക്കും, എന്നാലും ആ കളിക്കാൻ ചാൻസ് ഇല്ല.
അപ്പോൾ USA പുറത്താവും. ഇറാൻ എങ്ങനെ?
ഇറാനിലാരും ഇല്ല സത്യം പറഞ്ഞാ.
അപ്പോൾ ഇറാന് യാതൊരു സാധ്യതയില്ല.
ഒരു കാര്യം.
അപ്പോൾ സി ഗ്രൂപ്പിൽ ഇനി ആരൊക്കെയുള്ളത്?
സി ഗ്രൂപ്പില് അർജന്റീന ഫസ്റ്റ് ആവും. എന്നിട്ട് ഇല്ലത് സൗദി അറേബ്യ, മെക്സിക്കോ, പോളണ്ട്.
അതിലാരാ രണ്ടാമത്? ആരാ?
രണ്ടാമത് പോളണ്ട്.
പോളണ്ട് ഉറപ്പാ. പോളണ്ട് നല്ല ടീമുണ്ടാ?
പോളണ്ട് ആകെ രണ്ടേ രണ്ട് പേര്, ലെവൻഡോസ്കിയും ഷെസിനിയും. ഷെസിനീനല്ലെങ്കിൽ ഫാബിയാസ്കിനെയും കളിപ്പിക്കും.
അതെ, ആ നല്ലൊരു കടക്കും, രണ്ടാമതായിട്ട് കടക്കും.
ഈ രണ്ടുപേര്. ആ.
അപ്പൊ മറ്റേവരാ മെക്സിക്കോ കാര്യമില്ല.
മെക്സിക്കോയും കാര്യമില്ല. മെക്സിക്കോയിലും ഇതുപോലെ തന്നെ ഒച്ചോവയും എന്നിട്ട് റൗൾ ജിമിനസ്, ഈ രണ്ടുപേരും മാത്രമല്ല ആകെ നന്നായി കളിക്കുന്നത്.
ആ ഉള്ളൂ. സൗദി അറേബ്യ അങ്ങനെയാ നല്ല ടീമല്ലേ?
സൗദി അറേബ്യ സത്യം പറഞ്ഞാൽ ആരുമില്ല.
ആ ഉറപ്പാ പോകുന്നു. അപ്പൊ പിന്നെ ഒന്നാമത് ആരെത്താ?
ഒന്നാമത് അർജന്റീന.
ആ അർജന്റീന എങ്ങനെ ടീം എങ്ങനെയുണ്ട്?
അർജന്റീന ടീം സൂപ്പറാ. ലിസാൻഡ്രോ മാർട്ടിനസ് ഉണ്ട്, എമിലിയാനോ മാർട്ടിനസ് ഉണ്ട്, ലൗതാറോ മാർട്ടിനസ് ഉണ്ട്, ലയണൽ മെസ്സി ഉണ്ട്, ഡിമരിയ ഉണ്ട്, ജൂലിയൻ ആൽവാരസ് ഉണ്ട്, ക്രിസ്റ്റൻ റൊമേറോ ഉണ്ട്, റോഡ്രിഗോ ഡീപ്പോ ഉണ്ട്, അലിസ്റ്റർക്ക് ഉണ്ട്. സൂപ്പർ ടീമാ.
അപ്പൊ അർജന്റീനയും കടക്കും. അപ്പോൾ ഗ്രൂപ്പ് ഡി ഗ്രൂപ്പിൽ ആരൊക്കെയുള്ളത്?
ഡി ഗ്രൂപ്പില് ഡെൻമാർക്ക്, ഫ്രാൻസ്, ഓസ്ട്രേലിയ, തുണീഷ്യ.
അതിലാരാ ഒന്നാമത്തെ ആരാ?
ഡെൻമാർക്ക്.
ഡെൻമാർക്കിന്റെ ടീം എങ്ങനെയുണ്ട്?
ടീം ഹോയബർഗ് ഉണ്ട്, ബ്രേക്ക്വേറ്റ് ഉണ്ട്, എറിക്സൺ ഉണ്ട്, ക്രിസ്റ്റൻസൺ, സ്മൈക്കൽ.
കുഴപ്പമില്ലാത്ത ടീമാണ് അവര്. അവർ പിടിച്ചു വെക്കും. രണ്ടാമതാരെത്താ?
രണ്ടാമത് ഫ്രാൻസ്.
ഫ്രാൻസ് എങ്ങനെ team?
France team Kounde, Lloris, Kimpembe, Theo Hernandez, Leo Hernandez, Coman, Benzema, Giroud,
പിതാവ് റിനേഷാണ് ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചത്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ ഇത് വൈറലാവുകയായിരുന്നു.
Yoganadam.